നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ പരാതി നമുക്ക് നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ഇരമല്ലൂരിൽ നിന്ന് എം പി രാജനാണ്. നമുക്ക് പരാതി നോക്കാം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ എസ് എസ് എൽ സി പാസ്സായ അറുപത് ശതമാനം അസ്ഥിവൈകല്യമുള്ള ഭിന്നശേഷിക്കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കോതമംഗലത്തെ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ വാട്ടർ അതോറിറ്റിയുടെ പിറവം സബ് ഡിവിഷനിൽ ആറുമാസം ജോലി ചെയ്തിട്ടുണ്ട്. കൂടാതെ കേരള സ്റ്റേറ്റ് ബീവറേജസ് കോർപ്പറേഷന്റെ കോതമംഗലം ഔട്ട്ലെറ്റിലും ദിവസവേതന അടിസ്ഥാനത്തിൽ ആറുമാസം വരെ ജോലി ചെയ്തിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് എസ് സി വിഭാഗത്തിൽപ്പെട്ട യുവതിയെയാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. ഭിന്നശേഷിക്കാരനായ എനിക്ക് കൂലിവേല ചെയ്ത് കുടുംബം പുലർത്താൻ നിവർത്തിയില്ല. ആയതിനാൽ വാട്ടർ അതോറിറ്റിയിൽ ഞാൻ ചെയ്തിരുന്ന ജോലി സമാശ്വാസ തൊഴിൽദാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥിരപ്പെടുത്തി കിട്ടുവാനുള്ള എന്തെങ്കിലും നിയമങ്ങൾ നിലവിലുണ്ടോ?
ഈ കത്തിനുള്ള മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവൻ.
ഇന്നത്തെ കത്തിലെ വിഷയം, വാട്ടർ അതോറിറ്റിയിൽ നേരത്തെ താൽക്കാലികമായി ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥിര നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കീം അതിലേക്ക് നിലവിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അറുപത് ശതമാനം വൈകല്യമുള്ള ഒരു ഭിന്നശേഷിക്കാരനാണ് ആള്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റി നാലില് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് രണ്ടായിരത്തി പതിനേഴില് വാട്ടർ അതോറിറ്റിയിൽ ആറ് മാസത്തേക്ക്, അതായത് നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി ജോലിക്ക് കയറുകയും പിന്നീട് കേരള സ്റ്റേറ്റ് ബീവറേജസ് കോർപ്പറേഷനിലും ദിവസവേതന അടിസ്ഥാനത്തിൽ ആറ് മാസം നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസം ജോലി ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തി സ്ഥിര നിയമനം വാട്ടർ അതോറിറ്റിയിൽ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ നിലവിൽ ഒരു സ്കീം സർക്കാർ ഇതുവരെ ഇപ്പൊ ഇല്ല, നിലവിലില്ല അങ്ങനെ തന്നെ പറയാം. കാരണം രണ്ടായിരത്തി പതിമൂന്ന് വരെയും ഒരു സ്കീം ഉണ്ടായിരുന്നു. ആ സ്കീമിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജോലിയിൽ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസം ജോലി ചെയ്തിരിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് ഒരു സ്ഥിര നിയമനം കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സ്കീം വന്നത് ഇരുപത്തെട്ട് ഒൻപത് തൊണ്ണൂറ്റി എട്ടിലാണ്. അതിനുശേഷം അതിലേക്കുള്ള പല പല ക്ലാരിഫിക്കേഷൻസ് വന്ന് ലാസ്റ്റ് ക്ലാരിഫിക്കേഷൻ വന്നേക്കുന്നത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നിലുമാണ്. അതിനുശേഷം പിന്നീട് ഒരു സ്കീമും അങ്ങനത്തത് സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ നിലവിൽ അങ്ങനെ ഒരു സ്കീമില്ല. മറിച്ച് Rights of Persons with Disabilities Act രണ്ടായിരത്തി പതിനാറിലെ ആക്ട് പ്രകാരം എല്ലാ സർക്കാർ ജോലികളിലും അതുപോലെ തന്നെ ഇതര സർക്കാർ, അതായത് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിലും ഒക്കെ തന്നെയും നാല് ശതമാനം പോസ്റ്റ് ഈ പറയുന്ന പോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പി എസ് സി നിയമനങ്ങളും നടക്കുന്നുമുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്സും പി എസ് സി നിയമനങ്ങളിലൊക്കെ തന്നെ പോസ്റ്റുകൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഒരു സ്കീം സർക്കാർ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഒരു പ്രൊമോൾഗേറ്റ് ചെയ്തിട്ടില്ല ഒന്നും. അപ്പോൾ ഇന്നത്തെ ഒരു ഇതിനനുസരിച്ചിട്ട് അതിനൊരു സ്കോപ്പില്ല. എന്നാലും അവസ്ഥ, നമ്മുടെ ദയനീയ അവസ്ഥകളൊക്കെ വിവരിച്ചും കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സർക്കാരിലേക്ക് ഒരു അപേക്ഷ കൊടുക്കാവുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് തൃക്കാക്കരയിൽ നിന്ന് വിശ്വനാഥൻ ആർ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ എൻ്റെ നിയമപരമായ സംശയത്തിന് നിയമവേദിയിലേക്ക് കത്തയച്ചിരുന്നു. കത്തിന്റെ ഉള്ളടക്കം ഇപ്രകാരമായിരുന്നു. കളമശ്ശേരിയിലെ എൻ്റെ സ്ഥലത്തിന് മുന്നിലായി അയൽവാസി എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ എട്ടടി താഴ്ചയിൽ മണ്ണ് മാറ്റുകയുണ്ടായി. തുടർന്ന് എൻ്റെ ഭൂമി ഇടിഞ്ഞു തുടങ്ങുകയും ചെയ്തു. അയൽവാസിയുടെ ചിലവിൽ അവരുടെ സ്ഥലത്ത് ഒരു സംരക്ഷണ ഭിത്തി കെട്ടിത്തരുവാൻ നിയമപരമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതായിരുന്നു നിയമവേദിയിലൂടെ ഞാൻ ഉന്നയിച്ച ചോദ്യം. തുടർന്ന് അഭിഭാഷകൻ വ്യക്തമായ മറുപടിയും നൽകിയിരുന്നു. അഭിഭാഷകൻ നിർദ്ദേശിച്ച പരിഹാരം ഞാൻ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എറണാകുളം മുൻസിഫ് കോടതിയിൽ ഒരു വക്കീൽ മുഖാന്തിരം കേസ് ഫയൽ ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു ഇഞ്ചക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി മറ്റൊരു കേസും ഫയൽ ചെയ്തു. ജൂലൈ ഒന്നാം തീയതി എൻ്റെ കേസ് ഡിസ്മിസ് ചെയ്തതായി വിധി വന്നു. എന്തുകൊണ്ടാണ് ഇഞ്ചക്ഷൻ ഡിസ്മിസ് ചെയ്തത് എന്നറിയുവാനായി ഈ വിധിയുടെ കോപ്പി ലഭിക്കാൻ എൻ്റെ വക്കീൽ വഴി കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിച്ചു. ഇപ്പോൾ ഏകദേശം രണ്ട് മാസമായി കോപ്പി ലഭിച്ചിട്ടില്ല. അഭിഭാഷകനോട് ചോദിക്കുമ്പോഴെല്ലാം കോപ്പി കിട്ടുമെന്ന ഉത്തരം മാത്രമാണ് ലഭിക്കുന്നത്. എനിക്കറിയേണ്ടത് ഇക്കാര്യങ്ങളാണ്. കോപ്പി ലഭിക്കുവാൻ ഇത്രയും കാലതാമസം ഉണ്ടാകാറുണ്ടോ? എനിക്ക് നേരിട്ട് പോയി കോടതിയിൽ തിരക്കുവാൻ സാധിക്കുമോ? സംരക്ഷണ ഭിത്തി കെട്ടിത്തരുന്നതുവരെ അയൽവാസി അവരുടെ ഭൂമിയിൽ യാതൊരുവിധ ക്രയവിക്രയങ്ങളും നടത്തരുത് എന്ന എൻ്റെ ഇഞ്ചക്ഷൻ ഡിസ്മിസ് ചെയ്തതിന് പരിഹാരമായി എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അപ്പീൽ പോകുവാനുള്ള സാധ്യതയുണ്ടോ?
ഈ പരാതിക്കുള്ള മറുപടി പറയുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിലാണ്.
ഈ കത്തിൽ ചോദ്യകർത്താവിന് അറിയേണ്ട കാര്യങ്ങളിൽ ഒന്ന്, വിധിയുടെ കോപ്പി ലഭിക്കുവാൻ ഇത്രയും കാലതാമസം ഉണ്ടാകുമോ എന്നും അദ്ദേഹത്തിന് നേരിട്ട് പോയി കോടതിയിൽ തിരക്കാനായി സാധിക്കുമോ എന്നുമാണ്. ഇതിൽ I A dismiss ചെയ്തു എന്ന് പറയുന്ന തീയതി ജൂലൈ ഒന്ന് ആണെങ്കിലും അതിൻ്റെ കോപ്പി ലഭിക്കുവാൻ അപേക്ഷ സമർപ്പിച്ചത് എന്നാണെന്ന് വ്യക്തമല്ല. എങ്കിലും സാധാരണഗതിയിൽ രണ്ട് മാസത്തിനു മീതെയൊക്കെ കാലതാമസം ഉണ്ടാകാറുണ്ട്. I A dismiss ചെയ്ത് ഉടനെ തന്നെ അതിൻ്റെ വിധിപ്പകർപ്പിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അത് ലഭ്യമാകും. കേസ് നമ്പറിനോടൊപ്പം അപേക്ഷ സമർപ്പിച്ച തീയതിയും കൂടി പറഞ്ഞ് കേസ് ഫയൽ ചെയ്ത കോടതിയുടെ സെക്ഷൻ ഓഫീസിൽ കാലതാമസത്തെപ്പറ്റി നേരിട്ട് നിങ്ങൾക്ക് തന്നെ തിരക്കാവുന്നതുമാണ്. രണ്ടാമതായി, ഇൻജങ്ഷൻ ഡിസ്മിസ് ചെയ്തതിന് പരിഹാരമായി എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. I A dismiss ചെയ്തതിന് തീർച്ചയായും സി എം എ ആയി ജില്ലാ കോടതി മുമ്പാകെ അപ്പീൽ ഫയൽ ചെയ്യുവാനായി സാധിക്കും. മുപ്പത് ദിവസമാണ് ടൈം ലിമിറ്റ്. എങ്കിലും വിധിയുടെ പകർപ്പിന് അപേക്ഷ സമർപ്പിച്ച് അത് ലഭ്യമാകുന്നത് വരെയുള്ള കാലയളവ് ഈ സമയപരിധിയിൽ നിന്നും ഒഴിവായി കിട്ടും. എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് I A dismiss ചെയ്തതെന്ന് അറിയാതെ അപ്പീലിൻ്റെ സാധ്യതയെപ്പറ്റി കൂടുതലൊന്നും പറയുവാനായി സാധ്യമല്ല.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ബിജു എ കെ ആണ്. നമുക്ക് പരാതി നോക്കാം.
ഞാൻ അൻപത്തിയൊൻപത് വയസ്സുള്ളതും നൂറ് ശതമാനം കാഴ്ച പരിമിതിയുള്ള വ്യക്തിയുമാണ്. എന്റെ പിതാവ് മരണപ്പെട്ടു. പിതാവിന് ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. പിതാവിന് ലഭിച്ച വസ്തുഭാഗ ഉടമ്പടി നടത്തുന്നതിനുള്ള കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് നിയമോപദേശം ലഭിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി എന്റെ പിതാവിന് അദ്ദേഹത്തിന്റെ അച്ഛന്റെ വസ്തു ധനനിശ്ചയ ആധാരപ്രകാരം ലഭിച്ചിട്ടുള്ളതാണ്. വസ്തുവിൽ എന്റെ പിതാവിന്റെ ഇളയ സഹോദരിയുടെ മൂത്ത പുത്രിക്ക് വിവാഹ സമയത്ത് അഞ്ചു പവന്റെ ആഭരണങ്ങൾ എന്റെ പിതാവ് നൽകണമെന്നും അല്ലാത്ത പക്ഷം പിതാവിന് നിശ്ചയിച്ചിട്ടുള്ള വസ്തുവിൽ അധികാരം സ്ഥാപിച്ചു കൊള്ളേണ്ടതാണ് എന്നും ആധാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ അച്ഛന്റെ സഹോദരിയുടെ പേര് തങ്കമ്മ എന്നാണ്. എന്നാൽ ആധാരത്തിൽ സഹോദരിയുടെ മകളുടെ പേരും തങ്കമ്മ എന്നു തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്കമ്മയുടെ മകളുടെ പേര് യഥാർത്ഥത്തിൽ രമണി എന്നാണ്. നിലവിൽ ഇരുവരും മരിച്ചുപോയതാണ്. തങ്കമ്മയുടെ മകൾക്ക് നിലവിൽ ആറു മക്കളുണ്ട്. ഇവരുടെ ഈ ബാധ്യത പ്രകാരം എന്റെ പിതാവ് സ്വർണം വിവാഹത്തിന് മുമ്പ് നൽകിയതാണ്. എന്നാൽ രേഖാമൂലം എഴുതി വാങ്ങിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വസ്തുവിലുള്ള അവരുടെ ബാധ്യത നിലനിൽക്കുന്നതായി മനസ്സിലാകുന്നു. ഈ സാഹചര്യത്തിൽ വസ്തുഭാഗ ഉടമ്പടി നടത്തുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ പ്രശ്നത്തിന് നിയമോപദേശം നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷ്.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ തന്റെ പിതാവിന് ധനനിശ്ചയാധാരപ്രകാരം ലഭിച്ച ഭൂമിയിൽ ചോദ്യകർത്താവിനും ടിയാരിയുടെ സഹോദരിക്കും അവകാശമുണ്ട്. ഇതിൽ കൂടുതൽ സഹോദരങ്ങൾ ഇവർക്കുണ്ടോ എന്ന് ഈ ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. മറ്റൊന്ന്, ടിയാരിയുടെ പിതാവ് സഹോദരിക്ക് സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിനാൽ പൂർണ്ണ അവകാശം ആധാരപ്രകാരം ഉണ്ടാവൂ എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. വാക്കാൽ പറഞ്ഞതിന് നിയമപരമായി യാതൊരു സാധ്യതയുമില്ല. കാരണം ഈ മരിച്ചുപോയ രമണിയുടെ മക്കൾക്ക് അവർക്ക് ഇത് കിട്ടി ബോധിച്ചു എന്ന് എഴുതി തരികയും അത് സബ് രജിസ്റ്റർ ഓഫീസിൽ ഹാജരാക്കുകയും ചെയ്ത് നിലവിലുള്ള അവകാശം ബാധ്യത ഒഴിഞ്ഞാൽ മാത്രമേ ചോദ്യകർത്താവിന്റെ അച്ഛന്റെ അവകാശത്തിലേക്ക് ഈ വസ്തു പൂർണ്ണമായി വരികയുള്ളൂ. അത് മാത്രമല്ല, പേരിൽ വ്യത്യാസം കാണുന്നു. രമണി എന്നതിന് പകരം തങ്കമ്മ എന്നാണ് എഴുതി ചേർത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നത് ബന്ധപ്പെട്ട വ്യക്തികളുടെ അനന്തരാവകാശികൾക്ക്, അതായത് ഈ തങ്കമ്മയുടെ അനന്തരാവകാശികൾക്ക് ഇതിലുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റിതിരുത്തൽ ആധാരം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് പവൻ സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എഴുതി വാങ്ങിച്ചില്ല എങ്കിൽ അക്കാര്യം നിയമപരമായി നിലനിൽക്കില്ല. ഇത് ഈ മരണപ്പെട്ട തങ്കമ്മയുടെ അവകാശികൾക്ക് സബ് രജിസ്റ്റർ ഓഫീസിൽ പോവുകയും അവർക്ക് ഇതിൽ തർക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ എഴുതി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ചോദ്യകർത്താവിനും ടിയാരിയുടെ സഹോദരിക്കും മാത്രമായി ഈ സ്ഥലം ഭാഗ ഉടമ്പടിയിലൂടെ വീതിച്ചെടുക്കാൻ കഴിയും. അവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കം ഉണ്ടാവുകയാണെങ്കിൽ ചോദ്യകർത്താവും ടിയാരിയുടെ സഹോദരിയും സിവിൽ കോടതി വഴി ഭാഗ ഉടമ്പടി ഹർജി അല്ലെങ്കിൽ പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത ആധാരമായതാലും അതിൽ പേരിൽ വ്യത്യാസമുണ്ടായതുകൊണ്ടും അക്കാര്യത്തിലെല്ലാം വ്യക്തത വരുത്തി തെറ്റിതിരുത്തൽ ആധാരം രജിസ്റ്റർ ചെയ്ത് മറ്റുള്ളവരുടെ ബാധ്യതയെല്ലാം ഒഴിഞ്ഞ് രേഖാമൂലം തന്നെ ഒഴിഞ്ഞ് മാറിയതിനു ശേഷം മാത്രമേ ഈ ചോദ്യകർത്താവിന്റെയും ടിയാരിയുടെ മറ്റൊരു സഹോദരിയുടെയും പേരിലേക്ക് ഈ സ്ഥലം പോക്കുവരവ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്പം സങ്കീർണമാണ് ഈ വിഷയം.
നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള നാലാമത്തെ പരാതി ഇനി വായിക്കാം. ഈ പരാതി അയച്ച വ്യക്തിയുടെ പേരും സ്ഥലവും വെളിപ്പെടുത്തരുത് എന്ന് കത്തിലെഴുതിയിട്ടുണ്ട്. നമുക്ക് പരാതി വായിക്കാം.
നിയമവേദിയോട് ആദ്യമേ തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു. കാരണം എൻ്റെ മകൾക്കും അവളുടെ മൂന്ന് കൂട്ടുകാർക്കും ഏഴാം ക്ലാസ്സിൽ വെച്ച് യു എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയിട്ടും സ്കോളർഷിപ്പ് തുക ലഭിച്ചിരുന്നില്ല. തുടർന്ന് നിയമവേദി ഇടപെട്ടതിനെ തുടർന്നാണ് നാല് കുട്ടികൾക്കും സ്കോളർഷിപ്പ് തുക ലഭിച്ചത്. അതിന് നിയമവേദിയോട് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ എൻ്റെ പരാതി ഇപ്രകാരമാണ്. എൻ്റെ മകൾ ഇപ്പോൾ ഐരാപുരത്തുള്ള ഒരു കോളേജിൽ ബികോമിന് പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും ചെയ്തത്. മകൾ പ്ലസ് ടു പാസ്സായത് പെരുമ്പാവൂരിലുള്ള ജി എച്ച് എസ് എസ് എന്ന ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. മകൾ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അവിടത്തെ സംസ്കൃതം അധ്യാപിക പറഞ്ഞതനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ സംസ്കൃതം സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുത്തിരുന്നു. അവർ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സഹിതമാണ് അപേക്ഷ സമർപ്പിച്ചത്. അർഹതപ്പെട്ടവരുടെ പേര് പ്രസിദ്ധീകരിച്ചപ്പോൾ മകളുടെ പേരും ലിസ്റ്റിൽ വരികയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും സ്കോളർഷിപ്പ് തുക മകളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. നിരവധി തവണ ബാങ്കിൽ അന്വേഷിച്ചിരുന്നു. പഠിപ്പിച്ച അധ്യാപകരോടും ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും അന്വേഷിക്കാമെന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ?
ഈ പരാതി നിയമവേദി തൃശൂർ പൊറനാട്ടുകര സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ അന്വേഷിച്ചു. സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ക്യാമ്പസ് തൃശൂർ പൊറനാട്ടുകരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരാതിക്കാരി അയച്ചു നൽകിയ രേഖകളും നിയമവേദി അവർക്ക് കൈമാറി. അവർ ഇക്കാര്യങ്ങൾ ഡൽഹിയിലുള്ള സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ അന്വേഷിച്ചു.
തുടർന്ന് അവർക്ക് ലഭിച്ച മറുപടി ഇപ്രകാരമാണ്. സാൻസ്ക്രിറ്റ് സ്കോളർഷിപ്പിന് വേണ്ടി പരാതിക്കാരുടെ മകൾ നൽകിയ അപേക്ഷയിൽ വെച്ചിട്ടുള്ള രേഖകളിൽ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയിൽ മാർക്കുകൾ വ്യക്തമായിരുന്നില്ല. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഈ ഓഫീസ് അപേക്ഷയ്ക്ക് സന്ദേശം അയച്ചിരുന്നതായും ഒരു സമയപരിധിക്കുള്ളിൽ അപേക്ഷയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാവാതിരുന്നതിനെ തുടർന്ന് അപേക്ഷ നിരസിച്ചു എന്നുമാണ് നിയമവേദിക്ക് ലഭിച്ച മറുപടി. അപേക്ഷകയ്ക്ക് വേണമെങ്കിൽ ഇക്കാര്യങ്ങൾ മെയിലയച്ച് നേരിട്ട് തിരക്കാം. ഇമെയിൽ വിലാസം Pali and Prakrit at C S U dot C O dot I N, P A L I Pali and Prakrit P R A K R I T Prakrit at C S U dot C O dot I N എന്നതാണ് ഇമെയിൽ വിലാസം. ഇനി നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അഞ്ചാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് കോട്ടയത്ത് നിന്ന് ബീന റെജിയാണ്.
എന്റെ ഭർത്താവ് കോട്ടയത്തുള്ള സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു. വായ്പ കോവിഡ് കാലഘട്ടത്തിലാണ് എടുത്തത്. ഭർത്താവ് സാധിക്കുന്ന അത്ര വായ്പ തിരിച്ചടക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കോവിഡ് മൂലം ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് രണ്ട് മൂന്ന് തവണ തിരിച്ചടക്കുവാൻ സാധിച്ചില്ല. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഭർത്താവിന്റെ മരണശേഷം ബാങ്ക് അധികാരികളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ റിസ്ക് ഫണ്ടിനായി അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് റിസ്ക് ഫണ്ടിനുള്ള അപേക്ഷ നിരസിച്ചു എന്ന നോട്ടീസാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഞാനിപ്പോൾ വിദേശത്താണ്. റിസ്ക് ഫണ്ട് നിരസിച്ചതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായി ചെയ്യുവാൻ സാധിക്കുമോ? അതിന് ഞങ്ങൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഈ പരാതിക്കാരി എല്ലാത്തിൻ്റെയും രേഖകളും പരാതിയോടൊപ്പം വെച്ചിട്ടുണ്ട്.
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
കത്ത് സശ്രദ്ധം വായിച്ചു. ചോദ്യകർത്താവിൻ്റെ ഭർത്താവ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിരുന്നുവെന്നും വായ്പ തിരിച്ചടയ്ക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടുവെന്നും മനസ്സിലാക്കുന്നു. അതുമായിട്ട് അനുബന്ധിച്ച് ആ കോപ്പറേറ്റീവ് ബാങ്കിൽ റിസ്ക് ഫണ്ട് അനുവദിച്ചു കിട്ടുന്നതിനുള്ള അപേക്ഷ ചോദ്യകർത്താവ് സമർപ്പിച്ചുവെന്നും ആ അപേക്ഷ ഇപ്പോൾ വെൽഫെയർ ഫണ്ടിൻ്റെ ജോയിന്റ് രജിസ്ട്രാർ നിരസിച്ചതായിട്ടും മനസ്സിലാക്കുന്നു. ആ നിരസിച്ച ഉത്തരവിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആറുമാസത്തിലധികം മരിക്കുന്നതിന് ആറുമാസത്തിലധികം ഈ വായ്പാ കുടിശ്ശിക വന്നതിനാൽ റിസ്ക് ഫണ്ട് അനുവദിച്ച് തരാൻ നിവൃത്തിയില്ല എന്നുള്ളത്. ഇതുപോലുള്ള പല പദ്ധതികളും, അതായത് വായ്പ എടുത്തയാൾ മരിച്ചാൽ അതിന് അനു അവരുടെ നിയമപരമായ അവകാശികൾക്ക് കിട്ടുന്ന ചില ആനുകൂല്യങ്ങൾ, മിക്ക ആനുകൂല്യങ്ങളും വായ്പ കൃത്യമായി അടയ്ക്കുകയാണെങ്കിൽ തിരിച്ചടയ്ക്കുന്നവരിൽ മാത്രമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യകർത്താവ് പറഞ്ഞിരിക്കുന്നത് അവർക്ക് വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച പറ്റി എന്നുള്ളതാണ്. അതുപോലെ ആ ജോയിന്റ് രജിസ്ട്രാറിൻ്റെ ഉത്തരവിലും പറയുന്നുണ്ട്, വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ മരിക്കുന്നതിന് ആറുമാസം മുമ്പ് വരെ കൃത്യമായി വായ്പ തിരിച്ചടച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതല്ല, കൃത്യമായി വായ്പ തിരിച്ചടച്ചതായി നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ, അതിൻ്റെ റെസിപ്റ്റുകളും കാര്യങ്ങളും ബാക്കിയായി സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ഈ ജോയിന്റ് രജിസ്ട്രാറിൻ്റെ ഉന്നതാധികാരിയായ രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ ആ വെൽഫെയർ ഫണ്ടിൻ്റെ മറ്റു ഉന്നത അധികാരികൾക്കോ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. പക്ഷേ അത് സ്ഥാപിക്കാൻ കഴിയണം. നേരത്തെ പൈസ അടച്ചിരുന്നു എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പൈസ അടച്ചതിന് രേഖകളൊന്നുമില്ല എങ്കിൽ ഒരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഒരു മാനുഷിക പരിഗണന വെച്ച് വായ്പ എടുത്ത ആൾ മരിച്ചതിൽ എന്തെങ്കിലും വായ്പ തിരിച്ചടവിൽ എന്തെങ്കിലും ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന് അന്വേഷിക്കാവുന്നതാണ്. പല ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമെല്ലാം വായ്പ എടുത്ത ആൾ മരണപ്പെട്ടാൽ പിന്നീട് തിരിച്ചടയ്ക്കാൻ ലീഗൽ ഹെയേഴ്സ് അല്ലെങ്കിൽ അനന്തരാവകാശികളിൽ നിന്ന് തിരിച്ചീടാക്കുന്നതിൽ ചില ഇളവുകളെല്ലാം നൽകി വരുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ ആ ബാങ്കിൽ തന്നെ അന്വേഷിക്കാം. ഏതായാലും ഈ ജോയിന്റ് രജിസ്ട്രാറിൻ്റെ ഉത്തരവ് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അദ്ദേഹത്തിന് ഉന്നതാധികാരികൾക്കോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലോ ചാലഞ്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് കൃത്യമായ ഗ്രൗണ്ട്സ് അല്ലെങ്കിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. നിങ്ങൾ വായ്പ തിരിച്ചടച്ചതായി രേഖകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാകും. വായ്പ തിരിച്ചടച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവുമാണ്. നിങ്ങൾക്ക് സൗജന്യ നിയമസേവനത്തിന് അർഹതയുണ്ട്. നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി, നിങ്ങൾ ഏത് താലൂക്കിലാണോ താമസിക്കുന്നത് അവിടെ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.